Arjun Kalyada, നമ്മളിപ്പോൾ ഒരു ലൈവ് മാപ്പിങ്ങിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പൊസിഷൻ എന്ന് പറയുന്നത് അർജുനും ഇപ്പോൾ കാണാമല്ലോ. നമ്മൾ ലൈവ് മാപ്പിങ്ങിലൂടെ ഉറപ്പിക്കാൻ ശ്രമിക്കുന്നത് ഈ പരിശോധനയിൽ 3 മീറ്റർ താഴെ എന്ന് പറയുമ്പോൾ ഈ വാഹനത്തിന് മുകളിലാണ് ഈ മണ്ണെല്ലാം അടിഞ്ഞുകൂടി ഇങ്ങനെയൊരു കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറായി ഇക്കഴിഞ്ഞ 11 ദിവസം തുടരുന്നത് എന്ന് വേണം കരുതാൻ, അല്ലേ അർജുൻ?
തീർച്ചയായിട്ടും. അതായത് ആദ്യഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ ഒരു മൺകൂന അവിടെ രൂപപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില സംശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ അത് ആ ഘട്ടത്തിൽ സംശയങ്ങൾ മാത്രമായിരുന്നു. ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു വിലയിരുത്തലോ അല്ലോ അത്തരത്തിലുള്ളൊരു പരിശോധനയൊന്നും തന്നെ ആ മേഖലയിൽ നടത്തിയിരുന്നില്ല. പക്ഷേ ഇപ്പോഴെന്തായാലും ആ മൺകൂന കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധന നടത്തിയ ഘട്ടത്തിലാണ് അതിനോട് ചേർന്നുള്ള ഒരു ഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു സിഗ്നൽ, ശക്തമായിട്ടുള്ള ഒരു സിഗ്നൽ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് കൃത്യമായ തോതിൽ ട്രക്കിൻ്റെതാണ് എന്നുള്ള സ്ഥിരീകരണം വരുന്നു. അപ്പോൾ പ്രധാനമായും പറയുന്നത് ആ ട്രക്ക് എവിടെയാണ്, അതായത് നമ്മൾ ഇത്ര 11 ദിവസമായി അന്വേഷിക്കുന്ന ട്രക്ക് അവിടെ കണ്ടെത്തിയിരിക്കുന്നു. പക്ഷേ അപ്പോഴും ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത്, അപ്പോഴും ഒരു വെല്ലുവിളിയായി നിൽക്കാനുള്ള ഒരു സാധ്യതയുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത് അവിടെ ഈ തെർമൽ സ്കാൻ ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള ഒരു പരിശോധനയിൽ മനുഷ്യ സാന്നിധ്യം ഏതെങ്കിലും തരത്തിൽ കണ്ടെത്തിയിട്ടില്ല. അതായത് ശരീരോഷ്മാവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള സാന്നിധ്യം അവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ട്രക്കിനകത്ത് തന്നെ അർജുൻ ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നു, പക്ഷേ ട്രക്കിനകത്ത് അർജുൻ ഉണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഉയരുന്ന ചോദ്യം. അങ്ങനെ മനുഷ്യ സാന്നിധ്യം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനയും സമാന്തരമായി തന്നെ നടക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളും കഴിഞ്ഞ ദിവസം തന്നെ ഇവിടത്തേക്ക് എത്തിയിരുന്നു. അത് വരും ദിവസങ്ങൾ, അതായത് നാളെ ഉൾപ്പെടെ അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളും സമാന്തരമായി തന്നെ തുടരുമെന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം ഈ അർജുൻ എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മളെല്ലാം അന്വേഷിക്കുന്ന നമ്മുടെ കേരളത്തിൻ്റെ ഇപ്പോൾ ഉറ്റുനോക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ പൊന്നോമനയായിട്ടുള്ള അർജുൻ എങ്ങനെയെങ്കിലും തിരികെ വരും, ആ ജീവൻ്റെ ഒരു തുടിപ്പെങ്കിലും ഉണ്ടാവും. പക്ഷേ ആ തുടിപ്പ് ട്രക്കിനകത്തുണ്ടാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ട്രക്ക് കണ്ടെത്തിയിരിക്കുന്നു, ട്രക്കിൻ്റെ സ്പോട്ട് കണ്ടെത്തിയിരിക്കുന്നു. ട്രക്കിനകത്ത് തന്നെയാണോ അർജുൻ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. തെർമൽ സ്കാനിങ്ങിൽ അത്തരത്തിലുള്ള മനുഷ്യൻ്റെ ശരീര ഊഷ്മാവ് ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഏതെങ്കിലും തരത്തിലുള്ള സിഗ്നലുകൾ ആ സ്ഥലത്തു നിന്നൊന്നും ലഭിച്ചിട്ടുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പരിശോധന കൂടി സമാന്തരമായി തന്നെ നടക്കേണ്ടതുണ്ട്. എന്തായാലും ട്രക്ക് കണ്ടെത്തി എന്നുള്ളത് ഏറ്റവും ഏറെ ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. ഇനി അതിൻ്റെ കൃത്യമായ അതിൻ്റെ പൊസിഷൻ എങ്ങനെയാണ്, ചെരിഞ്ഞാണോ അല്ലെങ്കിൽ തലക്കീഴായാണോ കിടക്കുന്നതെന്ന കാര്യത്തിലെല്ലാം തന്നെ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. ആ മണ്ണ്, ഈ പുഴയുടെ മധ്യഭാഗത്തായി കാണപ്പെടുന്ന ആ മണ്ണ് മാറ്റം ചെയ്യേണ്ടതുണ്ട്. ആ മാറ്റം ചെയ്യപ്പെട്ട, അതായത് ഏകദേശം ഒരു 3 മീറ്ററോളം തന്നെ ആഴത്തിലാണ് ഈ ട്രക്ക് കിടക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ റിട്ടയർഡ് മേജറായിട്ടുള്ള ഇന്ദ്രപാലൻ തന്നെ സ്ഥിരീകരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ 3 മീറ്ററോളം തന്നെ ഇതിന് മുകളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള, ഒരുപക്ഷെ മല ഇടിഞ്ഞു വീഴുന്ന സാഹചര്യത്തിൽ ചില മരങ്ങളും അതുപോലെ തന്നെ കല്ലും മണ്ണും എല്ലാം തന്നെ വന്നടിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ എല്ലാ സാധനങ്ങളും, അതായത് കല്ലും മണ്ണും മരങ്ങളും ഉൾപ്പെടെയുള്ള
ഓക്കെ, അപ്പോൾ ഈ ഫ്ലോട്ടിംഗ് പോണ്ടൂൺസ് കൊണ്ടുവന്നുകൊണ്ട് ഇവിടെ നമ്മളിപ്പോൾ കാണുന്ന ആ സ്പോട്ടിൽ സ്പോട്ട് നമ്പർ 4 എന്നതാണ് ഏറ്റവും സ്ട്രോങ് സിഗ്നൽ കിട്ടിയിരിക്കുന്ന സ്പോട്ട്. ആ സ്പോട്ടിലേക്ക് ഈ ഫ്ലോട്ടിംഗ് പോണ്ടൂൺസ് കൊണ്ടുവന്നുകൊണ്ടുള്ള അടുത്ത രക്ഷാപ്രവർത്തനത്തിന്റെ അടുത്ത ഘട്ടം എങ്ങനെയായിരിക്കും? ഇന്നത്തെ ഉന്നതതല സംഘത്തിൽ ചർച്ചയായത് ഇക്കാര്യമാണ്.